Malayalam Bigg Boss season seven live updation നോക്കാം. ലൈവിൽ വീണ്ടും പൊരിഞ്ഞ അടി ഇപ്പോൾ നടക്കുകയാണ്. ഭക്ഷണം തന്നെയാണ് ഇപ്പോഴത്തെ അടിക്കും കാരണം. Adhila, Noora, Anumol മൂന്ന് പേർക്കും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇഷ്ടപ്പെട്ടില്ല. പുട്ട് ഒട്ടിപ്പിടിച്ചിരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞ് ഫുഡ് കഴിച്ചില്ല. ബ്രെഡും ബട്ടറും എന്തോ പഴമൊക്കെയാണ് കഴിച്ചത്. അതുകൊണ്ട് തന്നെ അവർക്ക് വിശക്കുന്നു. അനുമോൾക്ക് പീരീഡ്സ് ആണ്, അതുകൊണ്ട് എനിക്ക് കുറച്ച് കഞ്ഞി വേണം. Adhila തലകറങ്ങി കിടക്കുവാണ്, അവൾക്ക് കഞ്ഞിവെള്ളം വേണം എന്നൊക്കെ പറഞ്ഞ് അനുമോളും Noora യും ഇപ്പോൾ കിച്ചണിൽ കയറിയിരിക്കുകയാണ്. എന്നിട്ട് കഞ്ഞിയും പയറും ഉണ്ടാക്കാനാണ് ഇവരുടെ പ്ലാൻ. പക്ഷേ ഇവർ ഇവർക്ക് നാല് പേർക്കും വേണ്ടി മാത്രമേ ഫുഡ് ഉണ്ടാക്കുകയുള്ളൂ. അതായത് Aneesh, Adhila, Noora, Anumol ഇവർക്ക് നാലു പേർക്കുമുള്ള കഞ്ഞിയും പയറും ആരോടും ചോദിക്കാതെ ഗ്യാസിലെടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ Aryan പറയുന്നുണ്ട്, ഇതൊക്കെ കിച്ചൺ ടീമിൻ്റെ ഡ്യൂട്ടിയാണ്, ഞങ്ങൾ എല്ലാവർക്കും വേണ്ടിയുള്ള ഫുഡ് ഉണ്ടാക്കുന്നുണ്ട്, ഞങ്ങൾ ഉണ്ടാക്കിക്കോളാമെന്നൊക്കെ Aryan പറയുന്നുണ്ട്. ഈ സമയത്ത് നെവീനും Akbar ഉം കുളിക്കാൻ പോയേക്കുവാണ്. Aryan മാത്രമേ കിച്ചണിലുള്ളൂ. അപ്പോൾ Aneesh ആര്യനോട് ചോദിക്കുന്നുണ്ട്, Aryan നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കഴിഞ്ഞിട്ട് ഒരുപാട് നേരമായി, നിങ്ങൾ എന്താണ് ഉച്ചയ്ക്കത്തെ പ്ലാൻ, നിങ്ങൾ എന്തെങ്കിലും ചെയ്തോന്ന് ചോദിക്കുമ്പോൾ Aryan പറയുന്നു, ഞാൻ ദേ അരി കഴുകി ഇടാൻ പോവുകയാണ്, ക്യാബേജ് ഉപ്പേരി ഉണ്ടാക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നു. അപ്പോൾ Aneesh ചോദിക്കുന്നുണ്ട്, അപ്പോൾ ഇതുവരെ തുടങ്ങിയില്ലേ? ഇപ്പോൾ ബ്ലൈൻഡ്സ് ഇട്ടിരിക്കുകയാണ്, ടാസ്ക് ഉടനെ തുടങ്ങും, എത്ര നേരം നീണ്ടുപോകും ടാസ്ക് എന്നൊന്നും അറിയില്ല, നിങ്ങൾ എന്തുകൊണ്ട് ഉച്ചത്തേക്ക് ഉണ്ടാക്കിയില്ല എന്നൊക്കെ Aneesh ഉം ചോദിക്കുന്നു. Anumol പറയുന്നുണ്ട്, എനിക്കെന്തായാലും രാവിലെ ഫുഡ് കഴിക്കാത്തതുകൊണ്ട് നല്ല വിശപ്പുണ്ട്, എനിക്ക് ഇപ്പോൾ തന്നെ കഞ്ഞി വേണമെന്ന് പറഞ്ഞ് അരിയും പയറും കഴുകി Anumol ഗ്യാസിൽ കുക്കറി വെക്കുന്നു. അപ്പോൾ Aryan ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് കഞ്ഞി വേണം, വയറുവേദനയാണ്, തലകറങ്ങി കിടക്കുവാണെങ്കിൽ എന്നോട് പറഞ്ഞാൽ പോരെ, ഞങ്ങളല്ലേ കിച്ചൺ ടീം, ഞാൻ കഞ്ഞി വെച്ച് തരുമല്ലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്തായാലും Anumol അതിൻ്റെ പേരിൽ ആര്യനോട് വഴക്കുണ്ടാക്കുന്നുണ്ട്. നിങ്ങൾ ഇതുവരെ എന്തേലും തുടങ്ങിയോ? ഇപ്പോൾ ടാസ്ക് തുടങ്ങും, കഴിച്ചു കഴിഞ്ഞ ഉടനെ അരി കഴുകി ഇട്ടിരുന്നെങ്കിൽ ഇപ്പോൾ ചോറായേനെ, നിങ്ങൾ കറിക്കുള്ളത് അരിഞ്ഞോ? ഇല്ലല്ലോ, അതുകൊണ്ട് നിങ്ങളെ നോക്കിയിരിക്കാൻ പറ്റില്ല, ഞങ്ങൾക്ക് നാലു പേർക്കുമുള്ളത് ഞങ്ങൾ ഉണ്ടാക്കുവാണെന്നൊക്കെ പറഞ്ഞ് Aryan ഉം Anumolum അവിടെ കിടന്ന് നല്ല പൊരിഞ്ഞ വഴക്ക് നടക്കുന്നുണ്ട്. Aryan പറയുന്നത്, വെസല് നീ ക്ലീൻ ചെയ്ത് തരാതെ ഞങ്ങൾ എങ്ങനെ കുക്ക് ചെയ്യും? നീ ഇന്നലെ എന്താ പറഞ്ഞത്, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി തന്നാൽ വെസല് ക്ലീൻ ചെയ്ത് തരാമെന്ന്. ഇന്ന് രാവിലെ മോർണിംഗ് ആക്ടിവിറ്റിക്ക് മുമ്പ് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി തന്നു, എന്നിട്ട് നീ എന്തുകൊണ്ട് വെസൽ കഴുകിയില്ല എന്ന് Aryan ചോദിക്കുന്നു. അപ്പോൾ Anumol പറയുന്നത്, വായിൽ വെച്ച് കഴിക്കാൻ പറ്റിയ ബ്രേക്ക്ഫാസ്റ്റ് ആണോ നീയൊക്കെ ഉണ്ടാക്കി തന്നത്? അങ്ങനെയാണോ ഉപ്പുമാവ് ഉണ്ടാക്കേണ്ടത്? ഞാൻ ഉപ്പുമാവ് കഴിച്ചിട്ടില്ല, അതുകൊണ്ട് വെസൽ ഞാൻ ക്ലീൻ ചെയ്യില്ലെന്നാണ് Anumol ഇപ്പോൾ പറയുന്നത്. സത്യം പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും വാശിയാണ്. വാശിപ്പുറത്താണ് പല കാര്യങ്ങളും ഇവിടെ ഇപ്പോൾ ചെയ്യുന്നത്. എന്തായാലും Aryan ന് മനസ്സിലായി അനുമോളുടെ വാശിയാണ്, അനുമോളൊന്നും ചെയ്യില്ല എന്ന്. അതുകൊണ്ട് Aryan പറയുന്നു, എങ്കിൽ അവരവർക്കുള്ള കഞ്ഞി വെച്ചോട്ടെ, ബാക്കി നാലു പേർക്കുള്ള ചോറ് നമുക്ക് വെക്കാമെന്ന് പറഞ്ഞ് അവർ കുക്കിങ്ങിന് വേണ്ടി കയറിയിട്ടുണ്ട്. എന്തായാലും ഇതിൽ രണ്ടുപേരുടെ ഭാഗത്തും തെറ്റുണ്ട്. പക്ഷേ ഭക്ഷണത്തിന്റെ പേരിൽ ഇത്രയും വഴക്കുണ്ടാക്കിയിട്ടുള്ള ഒരു സീസൺ ഇതുവരെ ബിഗ് ബോസ് ചരിത്രത്തിൽ പോലും ഉണ്ടായിട്ടില്ല. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.